പെട്ടെന്നൊരു ദിവസം ഒരു പെൺകുട്ടിയുടെ റൂമിൽ ഒരു സിംഹക്കുട്ടീനെ കാണുകയാണ്. ഇത് എവിടുന്ന് വന്നോ ഒന്നും അവൾക്കറിയില്ല. പിന്നീട് നടക്കുന്ന നല്ല രസകരമായിട്ടുള്ള സംഭവവികാസങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ സ്കൂൾ വിട്ടു വരുന്ന രണ്ട് പിള്ളേരാണ് നമ്മൾ കാണുന്നത്. അത് മറ്റാരുമല്ല, മായയും ദിനേശനുമാണ്. ശരിക്കും സിനിമയ്ക്കകത്തുള്ള പേരെന്ന് പറയുന്നത് വേറൊരു വായിക്കൊള്ളാത്ത പേരാണ്. അതുകൊണ്ടാണ് നമ്മൾ മായയും ദിനേശനും എന്ന് വിളിക്കുന്നത്. ഈ ദിനേശനാണെന്നുണ്ടെങ്കിൽ മായയ്ക്ക് എപ്പോഴും പണി കൊടുത്തോണ്ടിരിക്കും, എപ്പോഴും പാര വെച്ചോണ്ടിരിക്കും. അവളുടെ ബാഗിൽ ഒരു ചീഞ്ഞ പക്ഷീനാണ് ഇട്ട് കൊടുത്തേക്കണ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് ഒരു എയർപോർട്ടാണ്. ആ എയർപോർട്ടിൽ നിന്ന് ഒരു സിംഹക്കുട്ടി എങ്ങനെയൊക്കെയോ ഓടിപ്പോയിട്ടുണ്ട്. അവിടെ വെച്ച് CCTVയിൽ ആ ഒരു സിംഹക്കുട്ടീനെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സിംഹക്കുട്ടി എവിടെ പോയി, അത് മറ്റുള്ളവരെ ഉപദ്രവിക്കും. അങ്ങനെ കസ്റ്റം ഓഫീസേഴ്സൊക്കെ അവിടെ കൂടി നിന്നിട്ട് ആലോചിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അവർ പറയുന്നുണ്ട്, ഇതാരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പണി പോകുന്നു. അങ്ങനെ അന്ന് രാത്രിയായി പോലീസുകാരൊക്കെ നാട് നീളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു സിംഹക്കുട്ടി. ഇവിടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മായയും ദിനേശനും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. മായയുടെ അമ്മ, അതായത് രണ്ടാനമ്മയാണ്, നല്ല അടിപൊളി ചിക്കൻ വിഭവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവർ ന്യൂസിൽ ആ ഒരു വാർത്ത കാണുന്നത്, ഒരു സിംഹക്കുട്ടീനെ കാണാണ്ട് പോയിട്ടുണ്ടെന്ന്. അപ്പം തന്നെ ഇവന്റെ അനിയൻ ഉണ്ടല്ലോ, ഇവളുടെ അനിയൻ വേഗം ഫോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അർദ്ധരാത്രിയായി മായമോള് അവിടെ റൂമിൽ തന്നെ ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കിടന്നിറങ്ങുമ്പോൾ ഒരു മുരൾച്ചയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് അവൾ എണീറ്റ് നോക്കുകയാണ്. അപ്പോൾ രണ്ടേകാലൊക്കെ ആയിട്ടുള്ളൂ, പിന്നെ എന്താണിത് സൗണ്ട് കേൾക്കുന്നത് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സാധനങ്ങൾ അവിടെ ഉള്ള പെൻസിലും ബുക്കും കാര്യങ്ങളൊക്കെ തട്ടിയിട്ടിട്ട് എന്തോ ഒരു റാക്കിൻ്റെ മുകളിൽ എന്തോ ഒരു സാധനം ഇരിപ്പുണ്ട്. അവൾ വല്ല പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിച്ച് പോയി നോക്കുകയാണ്. മായ അങ്ങനെ ഒരു വയേർഡായിട്ടുള്ള ഒരു ലൈറ്റ് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ പെട്ടെന്ന് ഓഫായി പോയി. പിന്നീട് അവൾ ആ ഒരു റാക്കിൽ കയറിയിട്ട് നോക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ബ്ലൂടൂത്ത് ടൈപ്പ് ഒരു ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോൾ അതേ നല്ല അടിപൊളി ഒരു സിംഹക്കുട്ടി. ഇവളാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ വെച്ച്, അങ്ങനെ ന്യൂസ് ചാനലിലാണെങ്കിൽ പൊരിഞ്ഞ ചർച്ചയാണ്. ഈ ഒരു സിംഹക്കുട്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു കൂട്ടർ പറയുന്നുണ്ട്, മറ്റൊരു കൂട്ടർ പറയുന്നുണ്ട് ഇതിനെ എത്രയും പെട്ടെന്ന് ആഫ്രിക്കയിലേക്ക് അതല്ലെങ്കിൽ അതിൻ്റെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. സിംഹക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ TV നോക്കിയിട്ട് ഈ ചർച്ചയും കാര്യങ്ങളും കണ്ടിട്ട് ഞാൻ ഇത്ര ദുഷ്ടനാണെന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ആയി അവളുടെ അമ്മ വന്നിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട് അവൾക്ക് വയ്യ, എനിക്ക് പനിയാണ്, ഞാൻ ഇന്ന് പോകുന്നില്ല സ്കൂളിലെന്ന് പറയും. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, രണ്ടാനമ്മയാണെന്നുണ്ടെങ്കിലും ഇവളോട് ഭയങ്കര സ്നേഹമായിരുന്നു ഈ ഒരു രണ്ടാനമ്മയ്ക്ക് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഡോക്ടറെ കാണണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് അവർ പോകുന്നത്. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും പോയതിന് ശേഷം നമ്മുടെ ഈ ഒരു സിംഹക്കുട്ടീനെ ഒരു ഹോം ടൂർ നടത്തിക്കുകയാണ് നമ്മുടെ മായ. അപ്പോൾ എല്ലാ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ അനിയൻ്റെ റൂം, മോസ്റ്റ് ഡിസ്കസ്റ്റിംഗ് റൂമാണ്, അവിടെ ഭയങ്കര സ്മെല്ലായിരിക്കും, അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ ഈ ഒരു സിംഹക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ റൂമിൽ പോകുന്നുണ്ട്. അച്ഛൻ വൈകാതെ തന്നെ വരും, അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ഒരു ജോലിക്കായിട്ട് പോയേക്കാണെന്നൊക്കെ ഈ സിംഹക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇവള് സിംഹക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവള് എന്ത് തേങ്ങ ഈ പറയുന്നതെന്നുള്ള ചിന്ത. കുറച്ച് കഴിഞ്ഞപ്പോൾ സിംഹക്കുട്ടി കരയാനായിട്ട് തുടങ്ങി. അവൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു സോസേജ് എടുത്തു കൊടുത്തു. അത് അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അവൾ വിചാരിച്ചു കുറേ സോസേജ് മേടിക്കാന്ന് വിചാരിച്ചിട്ട് അവളങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അവളുടെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കവറ് പോലെ സോസേജിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ അവിടുത്തെ ആൾ ചോദിച്ച്, മോളെ മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ സോസേജൊക്കെ മേടിച്ചതിന് ശേഷം മായ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് വീട്ടിലെത്തി നോക്കുമ്പോൾ ദേ അനിയൻ വന്നിട്ടുണ്ട്. അനിയൻ വന്നിട്ട് ഈ ഒരു ലയൺ ഉണ്ടല്ലോ, ഈ ഒരു സിംഹക്കുട്ടിയുടെ ഒപ്പം ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. പക്ഷേ ഫോട്ടോ എടുത്ത കാര്യം നമ്മുടെ മായ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മായ അപ്പം തന്നെ അവനെ ഭീഷണിപ്പെടുത്തി, ഇതെങ്ങാനും ഇവിടെ ഉണ്ടെന്ന് നീ ആരോടെങ്കിലും പറഞ്ഞ കൊന്നു കളയുമെന്ന് പറഞ്ഞിട്ട് അവൾ അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ കുരുത്തം കെട്ട അനിയനാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇൻസ്റ്റഗ്രാം പോലുള്ള ഏതോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ അപ്പം തന്നെ ഒരുപാട് ലൈക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വൈറലായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ പോലും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവനത് കണ്ടതിന് ശേഷം വേഗം റൂമിൽ പോയിട്ട് വാതിലടയ്ക്കുന്നുണ്ട്. ഇവൻ്റെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. കസ്റ്റംസും പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ആ നാട് മൊത്തം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിംഹക്കുട്ടിക്ക് വേണ്ടിയിട്ട്. സിംഹക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹാപ്പി ആയിട്ട് നമ്മുടെ മായയുടെ കൂടെ അടിച്ച് പൊളിച്ചിരിക്കുകയാണ്. മായ അങ്ങനെ സിംഹക്കുട്ടിക്ക് മായയുടെ വീട്ടിലുള്ളവരുടെയും അമ്മയുടെയും രണ്ടാനമ്മയുടെയും എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഒരു സിംഹക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവളങ്ങനെ താഴോട്ട് പോയി നോക്കുമ്പോൾ അവളുടെ രണ്ടാനമ്മ അവളുടെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കുന്ന കാഴ്ചയാണ് അവൾ കാണുന്നത്. മറ്റൊന്നുമല്ല, അവളിപ്പോഴും ഒരു മൂകയായിട്ടുള്ള കുട്ടിയായിട്ടാണ് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ല, സ്കൂളിലൊന്നും പോകണില്ല എന്നുള്ള വിവരങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്ത് വിളിച്ചു പറയുന്ന ആ ഒരു അമ്മേനെ അവൾ കാണുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആഫ്രിക്കയിലുള്ള ആ ഒരു സിംഹത്തിനെയും പിന്നെ ആ സിംഹത്തിൻ്റെ കുട്ടികളെയും മറ്റുള്ളവരൊക്കെ നോക്കുന്ന ഒരു സ്ത്രീയെ കാണിക്കുന്നുണ്ട്. ഇവളങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട് ഈ ഒരു സിംഹക്കുട്ടീനെ അതിൻ്റെ ജന്മനാട്ടിലേക്ക് ആഫ്രിക്കയിലേക്ക് തന്നെ എത്തിക്കണം. അങ്ങനെ അടുത്ത ദിവസമായി ഇന്നും മോള് സ്കൂളിൽ പോകുന്നില്ലേന്ന് അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്ക് പീരീഡ് ആയിട്ടുണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അയ്യോ മോളെ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, അമ്മ ഒന്നും ചെയ്യേണ്ട, ഞാൻ ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് വണ്ടികളുടെ സൗണ്ടിൻ്റെ മേളായിരുന്നു. അപ്പോൾ അവൾ നോക്കുമ്പോൾ പുറത്ത് മൊത്തം പോലീസ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ സിംഹക്കുട്ടിയും ഇവളും കൂടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും നാട് കടക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇവളുടെ മനസ്സിൽ. ഇവളങ്ങനെ നമ്മുടെ അനിയച്ചക്കൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു ബൈക്ക് പോലത്തെ ഒരു പുറകിലൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഒരു ചെറിയ സൈക്കിള്, അതെടുത്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക്, ഏതെങ്കിലും ഒരു നാടല്ല ആഫ്രിക്ക എങ്ങനെയെങ്കിലും എത്തണം. അപ്പോൾ അതിനു മുമ്പ് അവളുടെ മുത്തച്ഛനൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ച് മുത്തച്ഛൻ്റെ കയ്യിൽ നിന്ന് ഹെൽപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പോലീസുകാരും കസ്റ്റംസൊക്കെ വന്നിട്ട് അന്വേഷിക്കുന്നുണ്ട് ഈ ഒരു സിംഹക്കുട്ടീനെയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിവിടെ വന്നിട്ടുള്ളത് തന്നെ. ഈ പോസ്റ്റ് ഇട്ട അനിയനും മനസ്സിലായി അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ കുടുങ്ങുന്നു. അപ്പം അവനും ഇവളുടെ കൂടെ കൂടിയേക്കാണ്. അനിയൻ ചെക്കൻ മായടുത്ത് ചോദിക്കുന്നുണ്ട് നീ എങ്ങോട്ടായി പോകുന്നത്? അപ്പോൾ ഇവള് പറയുന്നുണ്ട് ആഫ്രിക്കയിലേക്ക് എന്ന് പറയുന്നുണ്ട്. ആഫ്രിക്കയിലേക്കോ? ആഫ്രിക്കയിൽ എങ്ങനെ ട്രെയിൻ പോകുന്നേ? അപ്പോൾ ഇവള് പറയാണ് നമുക്ക് നമ്മുടെ മുത്തച്ഛനെ കണ്ടിട്ട്, മുത്തച്ഛൻ്റെ പേര് മാക്സ് എന്നാണ്, പുള്ളിക്കാരനെ കണ്ടിട്ട് അവിടെ നിന്ന് ഹെൽപ്പ് ചോദിച്ചതിന് ശേഷം പുള്ളി പണ്ട് ഒരുപാട് എക്സ്പോർട്ട്, അതായത് പല പല രാജ്യങ്ങളിലേക്കും പല സാധനങ്ങളും എക്സ്പോർട്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ നമുക്ക് അങ്ങനെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിലോ അങ്ങനെ നമുക്ക് അവിടേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ യാത്ര തുടങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ പോലീസുകാർ വരികയാണ്. അങ്ങനെ ഇവളൊരു അടവെടുക്കുകയാണ്. ഇവളങ്ങനെ ഒച്ചത്തിൽ കരഞ്ഞിട്ട് പറയും ഒരാളെന്നെ ഉപദ്രവിക്കാൻ നോക്കി പോലീസുകാരെ ഓടി വരീന്ന് പറഞ്ഞിട്ട് അവൾ നേരെ അങ്ങോട്ട് കാണിക്കുന്നുണ്ട്, അയാൾ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടെന്ന്. തൊട്ടടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ അവരവിടെ ഇറങ്ങുകയും പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഒരു കാറൊക്കെ പൊളിക്കണ സ്ഥലത്ത് വെച്ചിട്ട് അവിടെ ഒരു വാൻ കിടക്കണ്ടായിരുന്നു. ഇന്ന് ഇവിടെ തങ്ങാന്ന് പറഞ്ഞിട്ട് ആ ഒരു വാനിൽ കയറിയിട്ട് ഇവർ കിടന്നുറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ അവളുടെ രണ്ടാനമ്മ ഇവളെ കോൺടാക്ട് ചെയ്യാൻ കോൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു കസ്റ്റംസിൻ്റെ ഉദ്യോഗസ്ഥൻ ഈ ഒരു സിംഹക്കുട്ടീനെ കിട്ടിയിട്ടില്ലെങ്കിൽ തൻ്റെ ജോലി പോകുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വെറി പൂണ്ട് നടക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസമായി അവരങ്ങനെ യാത്ര തുടർന്നു. നടന്ന് നടന്നാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നടന്നു പോയതിന് ശേഷം ഒരുപാട് ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഒരു വലിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട് കാണുകയാണ്. ഇവിടെയാണ് നമ്മുടെ മുത്തച്ഛൻ താമസിക്കുന്നത്. ഇവർ ചെറുപ്പം തൊട്ടേ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. മുത്തച്ഛനെയോ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ വീടോ കാര്യങ്ങളൊന്നും അവർക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. ഇവരെങ്ങനെയൊക്കെയോ അന്വേഷിച്ചിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. സിംഹക്കുട്ടീനെ അനിയൻ ചെക്കനെ ഏൽപ്പിച്ചിട്ട് അവളങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു പൂവും പറിച്ചിട്ട് മുത്തച്ഛൻ്റെ പേരും പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് നോക്കുക. അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃദ്ധസദനം പോലുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ ഇവളുടെ മുത്തച്ഛൻ വേറൊരു പേരിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. വയ്യ, ഒട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എങ്ങനെയൊക്കെയോ കയറിക്കൂടിയാണ്. അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സൊക്കെ ഒന്നങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും ഈ ഒരു കൊച്ചുമോളെടുത്ത് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഞാനിവിടെ വേറെ പേരിലാണ് നടക്കുന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേക്കുന്നത്, എന്നെ കുഴപ്പത്തിലാക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ്റെ ഒരു സഹായം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കൊരു സാധനം അയക്കാനായിട്ടുണ്ട്, അപ്പോൾ മുത്തച്ഛൻ ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തച്ഛൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുന്നില്ല. അങ്ങനെ മുത്തച്ഛൻ്റെ പേഴ്സും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് അവരവിടെ നിന്ന് രക്ഷപ്പെടാനായി നോക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തച്ഛൻ ഓടി വന്നു. മുത്തച്ഛനെ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന വർക്കേഴ്സ് ഉണ്ടായിരുന്നു. വർക്കേഴ്സിൻ്റെ കയ്യിൽ ഈ ഒരു പയ്യൻ്റെ മൊബൈൽ ഫോൺ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻ്റർനാഷണൽ ന്യൂസായിട്ടുണ്ട് ഈ സംഭവം. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായി ഇവരെങ്ങനെ അവിടുത്തെ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെടാണ്. മുത്തച്ഛനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുത്തച്ഛൻ അപ്പോഴും ഈ ഒരു സിംഹക്കുട്ടിയുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സിംഹക്കുട്ടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുത്തച്ഛൻ ഞെട്ടിപ്പോയി. ഇതിനിടയ്ക്ക് അവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റം ഏജൻസിനെയും അവരൊക്കെ എന്തൊക്കെയായി വിവരങ്ങളെന്നൊക്കെ അറിയാനായിട്ട് അവിടെയൊക്കെ ഓഫീസിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. ഇവരങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മുടെ സിംഹക്കുട്ടിയാണെങ്കിൽ ഒരു അനക്കവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അവനെന്തോ ദഹനക്കേട് എന്തോ വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ മുത്തച്ഛൻ തന്നെ അറിയുന്ന ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സംഭവം. ആ ഒരു സംഭവത്തിലേക്ക് പോവുകയാണ് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട്. അവിടെ ചെന്നിട്ട് നമ്മുടെ സിംഹക്കുട്ടീനെ ഒന്ന് ശുശ്രൂഷിക്കാനായിട്ട് ഒരു അയാളുടെ പരിചയത്തിലുള്ള മാക്സിൻ്റെ, അതായത് ആ ഒരു മുത്തച്ഛൻ്റെ പരിചയത്തിലുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. ആ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ എന്താ ഇതിന് തിന്നാനായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നൊക്കെ നമ്മുടെ മായയുടെ അടുത്ത് ചോദിക്കുമ്പോൾ മായ പറഞ്ഞ് സോസേജും കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞ് ഈ ഒരു ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും എന്നൊക്കെ. അങ്ങനെ ഇവർ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ അതിന് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സിംഹക്കുട്ടി പൂർണ്ണ ആരോഗ്യവനായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മുത്തച്ഛൻ അവിടുന്ന് വണ്ടി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എങ്ങനെയാണ് ഇനി ആഫ്രിക്കയിൽ എത്തിക്കാനായിട്ട് നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് മുത്തച്ഛൻ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിയ്ക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട് അത് ഭയങ്കര റിസ്കി പരിപാടിയാണല്ലോ എന്ന്. നമ്മുടെ മുത്തച്ഛനാണെന്നുണ്ടെങ്കിൽ മഴയെ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ കോള് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. പിന്നീട് അവർ നേരെ എത്തിപ്പെടുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാഡിയേറ്ററിൻ്റെ ഒരു എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവിടുത്തെ ഒരു പോരാളി വലിയ സിംഹത്തെ വെട്ടിക്കൊല്ലാനായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞ് സിംഹക്കുട്ടിയാണ് വരുന്നത്. എന്നിട്ട് ഈ സിംഹക്കുട്ടി ആ ഒരു ഗ്ലാഡിയേറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ കൂടാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഘാടകരൊക്കെ വിചാരിക്കുന്നു ഇതെന്താ ഇത് എവിടുന്ന് വന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. പലരും അത് ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ആ ഒരു ഡോക്ടറുടെ സഹായത്തോട് കൂടിയിട്ട് ഇവർ ഈ പുകമറയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഇവളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ കാറെടുത്ത് ഇറങ്ങിയേക്കാണ് ഇവരെങ്ങനെയെങ്കിലും കണ്ടെത്താനായിട്ട്. പോകുന്ന വഴിയിൽ ഇവർ ഈ ഒരു വണ്ടി കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു വണ്ടി ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അനിയൻ ചെക്കനാണ്. അനിയൻ ചെക്കനാണെന്നുണ്ടെങ്കിൽ ഗെയിം കളിച്ചിട്ടുള്ള പരിചയമുള്ളൂ. അവൻ എങ്ങനെയൊക്കെയോ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പയ്യനെ നോക്കി വെച്ചോട്ടാ, ഇവൻ ആ കസ്റ്റം ഏജൻറ്റ് ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ്റെ മോനാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛന് അവൻ തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം എങ്ങനെയൊക്കെയോ അനിയൻ ചെക്കൻ വണ്ടി ഓടിച്ചപ്പോൾ അപ്പൂപ്പനെ വഴിയിൽ നിന്ന് കിട്ടി. അങ്ങനെ പിന്നീടുള്ള ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ അപ്പൂപ്പൻ ഏറ്റെടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവളുടെ അമ്മ കാറായിട്ട് ചേസിങ്ങിനായിട്ട് വരുന്നുണ്ട്. ഇവരെങ്ങനെ അമ്മേനെ നൈസായിട്ട് ഒഴിവാക്കി ആ ഒരു വണ്ടി എവിടെയോ ഇടിച്ചു നിന്നു. അവളുടെ അമ്മയ്ക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവരങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഒരുപാട് നേരം വണ്ടി ഓടിച്ചിട്ട് യാത്ര ചെയ്തതിന് ശേഷം ഇവർക്ക് ക്ഷീണം കാര്യങ്ങളും വന്നപ്പോൾ ഇവരങ്ങനെ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനായിട്ട് വിചാരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം ഇനി അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വിറകും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അവർ ഭക്ഷണം കാര്യങ്ങളൊക്കെ പാചകം ചെയ്ത് നമ്മുടെ സിംഹക്കുട്ടീനെ കുറച്ച് നേരം ഒന്ന് നടത്തിച്ച് അവന് എല്ലാ കാര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ ഒരു മുത്തച്ഛനുണ്ടല്ലോ, മുത്തച്ഛനാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും ഇങ്ങനെ ഒരു എന്താ പറയുക മെല്ലെപ്പോക്കാണ്. അതായത് ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യില്ല ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട്. ഇവിടെ നമ്മുടെ മായയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ കാറൊക്കെ കേടുവന്ന് പോയല്ലോ. അപ്പോൾ ഇനി വർക്ക്ഷോപ്പിലൊക്കെ കയറ്റിയിട്ട് ആ ഒരു കാറും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് TV-യിൽ ന്യൂസ് കാണുന്നത്. ഈ ഒരു ഗ്ലാഡിയേറ്ററിൻ്റെ എക്സിബിഷനിലൊക്കെ വെച്ചിട്ട് ഈ മകളെയും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സിംഹക്കുട്ടീനെയും കാര്യങ്ങളൊക്കെ അവരവിടെ നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസമായി. അടുത്ത ദിവസം എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ സിംഹക്കുട്ടീനെ കാണാനില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ദൂരം അവൾ നടന്ന് നോക്കിയെങ്കിലും കാണാനായിട്ട് പറ്റുണ്ടായില്ല. അപ്പോൾ ഒരു കുന്നിൻ ചെരുവിൽ ഈ ഒരു സിംഹക്കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആ പോലീസുകാരെല്ലാവരും കൂടി വന്നു. എന്നിട്ട് ഈ ഒരു സിംഹക്കുട്ടീനെ എടുത്തിട്ട് അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുകയാണ്. ഇവളങ്ങനെ രക്ഷിക്കാനായിട്ട് ഈ സിംഹക്കുട്ടീനെ നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു പോലീസുകാരുടെ കയ്യിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരും അകത്താവും, പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇവരങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ ഇവക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. മുത്തച്ഛനാണെങ്കിൽ പലതും പറഞ്ഞ് ഇവളെ അനുനയിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടന്നില്ല. അപ്പോൾ ഈ ഒരു സിംഹക്കുട്ടീനെ ഇങ്ങനെ കൂട്ടിലാക്കിയിട്ട് കൊണ്ടുപോകണതൊക്കെ ഈ ഒരു ഏജൻറ്റിൻ്റെ പയ്യൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ, അവൻ്റെ അച്ഛൻ അറിയാണ്ട്. അവൻ്റെ അച്ഛൻ ഇവൻ തന്നെ ഒരു പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിംഹക്കുട്ടീനെ വേദനയില്ലാതെ ഇവർക്ക് കൊല്ലാനാണ് പ്ലാന് ഈ ഒരു കസ്റ്റം ഏജൻസികൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഒരു പയ്യൻ ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ലയൺ കബിനെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു വാന് കിട്ടുന്നുണ്ട്. ഈ ഒരു വാനിലുണ്ടായിരുന്ന ഒരു അച്ഛനും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അവർ ഇവരെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. അവരങ്ങനെ ആഫ്രിക്കയിലേക്ക് എത്തിക്കാനായിട്ടുള്ള എല്ലാ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇവക്ക് മനസ്സിലാവുന്നത് ഇവൻ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെൽഫി ഇട്ടതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അനിയൻ ചെക്കനിട്ട് നല്ല രീതിയിലുള്ള തല്ലും കാര്യങ്ങളൊക്കെ അവൾ കൊടുക്കും. അങ്ങനെ ആ ഒരു പയ്യനിട്ട ലൈവിൽ നിന്നും ഈ ഒരു സിംഹക്കുട്ടീനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവരങ്ങനെ ആ ഒരു മൃഗങ്ങളൊക്കെ ഒരു സംരക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു പരീക്ഷണം കാര്യങ്ങളൊക്കെ നടത്തുന്നത്, അവിടേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് അവരെങ്ങനെയൊക്കെയോ അകത്ത് കയറിയതിന് ശേഷം നമ്മുടെ ഈ ഒരു സിംഹക്കുട്ടീനെ പൂട്ടിയിട്ടേക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇവക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രീതിയിൽ സങ്കടമാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ മുത്തച്ഛനും മോനും ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കൂട്ടിൽ കയറി ഒളിക്കുന്നുണ്ട്. ഇവളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിംഹക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ തുറക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നെങ്കിൽ അത് ലോക്കായിരുന്നു. അവൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവളാകെ വിഷമിച്ച് ആകെ തകർന്നിരിക്കുകയാണ്. കാരണം ഇതിനെ പെട്ടെന്ന് തന്നെ ഇവർ മയക്കുമരുന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കുത്തിവെച്ച് കൊല്ലാനായിട്ട് നോക്കുന്ന ഉറപ്പാണ്. അവളങ്ങനെ ഇവൻ്റെ അടുത്ത് യാത്ര പറയുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ അവിടെ പോയിട്ട് ആ ഒരു ഡോറും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്തു. പക്ഷേ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോഴത്തേക്കും ഈ ഒരു പോലീസുകാരും മറ്റുള്ളവരൊക്കെ വന്നിട്ട് ആ ഡോറൊക്കെ തകർത്തിട്ട് ഇതിനെ കൊല്ലാനായിട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കും. നമ്മുടെ ആ ഒരു കസ്റ്റം ഉദ്യോഗസ്ഥനും ഇതിനെ കൊല്ലണം എന്നുള്ള ഒരു ആഗ്രഹവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ പെൺകുട്ടിയുടെ രണ്ടാനമ്മയൊക്കെ ഈ ഒരു ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവളെ സമാധാനിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അവക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മുത്തച്ഛനും പിന്നെ അതുപോലെ തന്നെ അനിയൻ ചെക്കനും ആ ഒരു കൂട്ടിലിരിക്കുകയായിരുന്നല്ലോ, അവിടെ നിന്ന് ഈ ഒരു താക്കോൽ ഒപ്പിക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ പോക്കറ്റിൽ നിന്ന് താക്കോലും കാര്യങ്ങളൊക്കെ അവർ മോഷ്ടിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വലിയ മുന്തിയ ഇനം പട്ടികളുണ്ടാവുമല്ലോ, ആ പട്ടികളൊക്കെ അവർ തുറന്ന് വിടുകയാണ്. തുറന്ന് വിടുമ്പോഴത്തേക്കും ഈ ഒരു കസ്റ്റം ഏജൻറ്റുകളൊക്കെ ഈ ഒരു നമ്മുടെ സിംഹക്കുട്ടീനെ കൊല്ലാനായിട്ട് വരുമ്പോഴത്തേക്കും അതുങ്ങളെയൊക്കെ ഓടിച്ച് കളയണം അവിടെയുള്ള എല്ലാ പട്ടികളും. അങ്ങനെ നമ്മുടെ അനിയൻ ചെക്കൻ വന്നിട്ട് ഇവളുടെ അടുത്ത് പറയുന്നുണ്ട്, ആ ഒരു സിംഹക്കുട്ടീനെ പൂട്ടിയിട്ടുള്ള താക്കോലും കിട്ടിയിട്ടുണ്ട്, നമുക്ക് സിംഹക്കുട്ടീനെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിംഹക്കുട്ടീനെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം പോവുകയാണ്. അപ്പോൾ ഇവളുടെ അമ്മ വന്നിട്ട് ഇവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ നീ എങ്ങോട്ടേ പോകുന്നതെന്ന്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഇവൾ പറയുകയാണ്, രണ്ടാനമ്മയുടെ അടുത്ത്, അമ്മയെ ഞാൻ പോയിട്ട് വരാം ഇവൻ്റെ വീട്ടിലേക്ക്, അതായത് ഇവനെ ആഫ്രിക്കയിൽ വിട്ടതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് വരും, അമ്മ എന്നെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു വാനിൻ്റെ ഉടമസ്ഥർ ഈ ഒരു വാനും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റം ഏജൻറ്റുകളൊക്കെ ഈ പട്ടികളെ ഓടിച്ച് വിടുന്നുണ്ട്. ഇവരെങ്ങനെ ആ പറപ്പിച്ച് വിടുന്നുണ്ട് ഈ ഒരു വാന്, എങ്ങനെയെങ്കിലും ആഫ്രിക്കയിലെത്താൻ വിചാരിച്ചിട്ടാണ് ഇവരുടെ യാത്ര. അങ്ങനെ നമ്മുടെ അപ്പൂപ്പനൊരു ഐഡിയ തോന്നുകയാണ്. അപ്പൂപ്പൻ്റെ ഒരു പഴയ ലൈൻ ഉണ്ടായിരുന്നു. അതായത് അപ്പൂപ്പൻ്റെ ലൈൻ എന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരിക്കും വയസ്സായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ പുള്ളിക്കാരിനെ ഒന്ന് സോപ്പിട്ടതിന് ശേഷം ഒരു സാധനം എക്സ്പോർട്ട് ചെയ്യാനുണ്ട് ഒരു രാജ്യത്തേക്ക്, ആഫ്രിക്കയിലേക്കാണ്, നിങ്ങൾക്ക് ഒഴിവുണ്ടാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ബോട്ട് മുഖേന കൊണ്ടുപോകാന്നൊക്കെ പറയണത്. പക്ഷേ ഈ ഒരു ലയൺ കബിനെ മാത്രമായിട്ടേ പോകാൻ പറ്റുള്ളൂ, ഇവർക്ക് പോകാനായിട്ട് പറ്റില്ല. എന്നാലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാർ ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ആ ഒരു പയ്യനുണ്ടല്ലോ, ലൈവൊക്കെ ഇട്ടിട്ട് അവൻ്റെ അച്ഛനെ തന്നെ തകർക്കാനായിട്ട് ശ്രമിച്ച ആ ഒരു പയ്യൻ നല്ല രീതിയിൽ ഇവരുടെ ആ ചെങ്ങായിയുടെ സ്പീഡൊക്കെ കുറയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് നമ്മുടെ ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് പോവുകയാണ്. അതായത് ഒരു ബോട്ട് ജെട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടേക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മുടെ ലയണിനെ പറഞ്ഞയക്കാം, അല്ലെങ്കിൽ ആഫ്രിക്കയിലേക്ക് എത്തിക്കാന്ന് പറയുന്നത്. K9 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു. അവിടെയാണ് ആ ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മുത്തച്ഛൻ്റെ വാക്കായിരുന്നു, പഴയ ചാക്കും ഒരുപോലെയായിരുന്നു, അവിടെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർക്ക് അവിടെ നിന്നും സങ്കടം വരികയാണ്. നല്ല രീതിയിൽ അവൾ വിഷമിക്കുന്നുണ്ട് നമ്മുടെ മായ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനിയൻ ചെക്കൻ ആ ഒരു ബോട്ട് ഉണക്കി പോകാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തച്ഛനും വന്ന് കയറുന്നുണ്ട്. അങ്ങനെ ഇവർ കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ ദേ പോലീസുകാരെല്ലാവരും കൂടി വന്നിട്ട് ഇവരെ വളയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പയ്യൻ പോയിട്ട് ഈ അച്ഛൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അച്ഛൻ പേടിക്കേണ്ട, അച്ഛൻ്റെ ജോലിയൊന്നും പോവില്ല, അച്ഛൻ വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പോവുകയാണെങ്കിൽ തന്നെ എല്ലാവരുടെ ജോലി ഒരുമിച്ചേ പോവുള്ളൂ, അച്ഛൻ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിൽക്കുന്നുണ്ട്. അവൻ്റെ അച്ഛനും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അങ്ങനെ ഇവരെല്ലാവരും കൂടി വന്ന് നോക്കുമ്പോൾ ആ ഒരു ബോട്ടിൽ ഈ അപ്പൂപ്പൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ രണ്ടുപേരും ചാടിയിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മുടെ സിംഹക്കുട്ടിയും ദേ കടലിൽ നിന്ന് കയറി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവർ മൂന്ന് പേരും കൂടി അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ Q9 എന്നായിരുന്നു ആ ഒരു ഫോണിലൂടെ ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ Q9-ൽ ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരവിടേക്ക് ഓടിപ്പോയി നോക്കുകയാണ്. അപ്പോൾ അതൊരു പഴയൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സിംഹക്കുട്ടീനെ കൊണ്ടുവന്ന് പോകാനൊക്കെ നമ്മുടെ മായയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മായ കൂടെ ഇല്ലാതെ സിംഹക്കുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അവിടെ ആഫ്രിക്ക വരെ പോകണ്ടല്ലേ. അപ്പോൾ അവൾക്ക് നല്ല രീതിയിൽ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വല്ല കാഴ്ച ബംഗ്ലാവിലോ അല്ലെങ്കിൽ ഈ ഒരു സിംഹക്കുട്ടീനെ കൊന്നു കളയാനോ ഈ മനുഷ്യന്മാർ മടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സിംഹക്കുട്ടീനെ ഈ ഒരു ബോട്ടിൽ കയറ്റി വിടുകയാണ് ഇവർ രണ്ടുപേരും കൂടിയിട്ട്. വളരെ വേദനാജനകമായ അല്ലെങ്കിൽ എന്താ പറയുക, നല്ല വികാരഭരിതമായിട്ടുള്ള ഒരു നിമിഷമാണ് ഈ ഒരു സിനിമയുടെ. അങ്ങനെ ഇവർ അതിന് ടാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിൽക്കുന്ന ഒരു സീനിൽ പിന്നീട് ഈ ഒരു സിംഹക്കുട്ടി വളർന്ന് വലുതായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിംഹക്കുട്ടിയുടെ സിനിമയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ടാണ് ഡബ്ബിംഗ് രംഗത്ത് നമ്മൾ ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ സജഷനായിട്ട് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.